കരിമ്പടങ്ങൾക്കുള്ളിൽ കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. കാവ്യങ്ങളേറെ എഴുതിയെൻ്റെ കാലം കഴിക്കുന്നു സന്ധ്യയിൽ ഞാൻ. കോരിത്തരിപ്പിക്കുകയല്ല ലക്ഷ്യം, കാട്ടിത്തരുകയാണു സത്യത്തെ. കാവ്യങ്ങളേറെ എഴുതിയെൻ്റെ കാലം കഴിക്കുന്നു സന്ധ്യയിൽ ഞാൻ. കോരിത്തരിപ്പിക്കുകയല്ല ലക്ഷ്യം, കാട്ടിത്തരികയാണ് സത്യത്തെ. കാർമുകിൽ മൂടിക്കഴിഞ്ഞുവെങ്ങും കാലം കറുപ്പിൽ പൊതിഞ്ഞു നിൽക്കെ, കാണുന്നു ചേറ്റിൽ പുതഞ്ഞു നിൽക്കും കൗമാര സ്വപ്നങ്ങൾ കരിഞ്ഞ ബാല്യങ്ങളെ. കാർമുകിൽ മൂടിക്കഴിഞ്ഞുവെങ്ങും കാലം കറുപ്പിൽ പൊതിഞ്ഞു നിൽക്കെ, കാണുന്നു ചേറ്റിൽ പുതഞ്ഞു നിൽക്കും കൗമാര സ്വപ്നങ്ങൾ കരിഞ്ഞ ബാല്യങ്ങളെ. കണ്ണും അടച്ചിരിക്കുന്നു ലോകർ, കല്ലാക്കി മാറ്റുന്നുവോ ഹൃദയം? കേൾക്കാതിരിക്കുവാനായി കാതും കൊട്ടിയടച്ചങ്ങിരിക്കയാണോ? കണ്ണുമടച്ചിരിക്കുന്നു ലോകർ, കല്ലാക്കി മാറ്റുന്നുവോ ഹൃദയം? കേൾക്കാതിരിക്കുവാനായി കാതും കൊട്ടിയടച്ചങ്ങിരിക്കയാണോ? കല്ലല്ലൻ കരങ്ങളിൽ നിറഞ്ഞ സ്നേഹം കവിതകളാക്കിത്തരുന്നു ഭൂവിൽ. കള്ളത്തരത്തിൻ കരിമ്പടങ്ങൾ കത്തിച്ചു സത്യമുണർന്നെണീക്കാൻ. കല്ലല്ലൻ കരങ്ങളിൽ നിറഞ്ഞ സ്നേഹം കവിതകളാക്കി തരുന്നു ഭൂവിൽ. കള്ളത്തരത്തിൻ കരിമ്പടങ്ങൾ കത്തിച്ചു സത്യമുണർന്നെണീൽക്കാൻ.